Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ദേശീയ ഗാനം, നമ്മുടെ നാഷണൽ ആന്തത്തെ കുറിച്ചാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഏതാ നമ്മുടെ ദേശീയ ഗാനം? janaganamana യാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ ഗാനങ്ങളെ കുറിച്ചിട്ടുള്ള പഠനത്തിന് എന്താണ് വിളിക്കുന്നത്? ദേശീയ ഗാനത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ആന്തമറ്റോളജി എന്ന് വിളിക്കുന്നു. എന്താണ്? ആന്തമറ്റോളജി. അപ്പൊ ദേശീയ ഗാനങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ആന്തമറ്റോളജി എന്നാണ്. അറിയാലോ, ഇത് മനസ്സിലായില്ലോ? ദേശീയ ഗാനത്തെ കുറിച്ചുള്ള പഠനത്തെ എന്ത് വിളിക്കുന്നു? ആന്തമറ്റോളജി എന്ന് വിളിക്കുന്നു. ഇനി നമ്മുടെ ദേശീയ ഗാനം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം അഥവാ നമ്മുടെ നാഷണൽ ആന്തത്തെ നമ്മൾ എന്താ വിളിക്കണേ? janaganamana. ഇതാണ് നമ്മുടെ നാഷണൽ ആന്തം അഥവാ ദേശീയ ഗാനം. ഇത് രചിച്ചത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. രവീന്ദ്രനാഥ ടാഗോർ ആണ് ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഈ രവീന്ദ്രനാഥ ടാഗോറിനെ ബംഗാളിന്റെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ബംഗാളിന്റെ ഭാവഗായകൻ എന്ന് വിളിക്കുന്ന ബംഗാളിന്റെ ഭാവഗായകൻ എന്ന് വിളിക്കുന്ന രവീന്ദ്രനാഥ ടാഗോർ ആണ് ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ദേശീയ ഗാനം ഏത് ഭാഷയിലുള്ളതാണ് എന്ന് പഠിക്കണം. ഇന്ത്യയുടെ ദേശീയ ഗാനം ബംഗാളി ഭാഷയാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത് ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി ഭാഷയിലാണ്. അത് ഏത് രാഗത്തിലാണ്? ഇതിന്റെ രാഗം ശങ്കരാഭരണം രാഗമാണ്. ശങ്കരാഭരണം. അപ്പൊ ഇന്ത്യയുടെ ദേശീയ ഗാനം ബംഗാളി ഭാഷയിലാണ്, രാഗം ശങ്കരാഭരണമാണ്. ഇതിന് ഈണം നൽകിയത് ആരാണ്? ഈണം നൽകിയ വ്യക്തി അല്ലെങ്കിൽ എന്താ പറയാ, ഈണം നൽകിയതിന് പകരം നമ്മളോട് ചോദിക്കാം, നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ഗീതത്തിന് സോറി ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? ഇതിന് സംഗീതം നൽകിയത് അല്ലെങ്കിൽ ഈണം നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണ്. ആരാണ്? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ എന്ന് പറയുന്ന വ്യക്തിയാണ് സംഗീതം നൽകിയത്. ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണ്. ഇത്രയും കാര്യം ഒന്ന് പഠിച്ചേ മക്കളെ, നമുക്കൊന്നും കൂടെ പറഞ്ഞാലോ. ദേശീയ ഗാനങ്ങളെ കുറിച്ചിട്ടുള്ള പഠനത്തെ ആന്തമറ്റോളജി എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ ഗാനം janaganamana യാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ janaganamana രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. അദ്ദേഹത്തെ ബംഗാളിന്റെ ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ ഗാനം ബംഗാളി ഭാഷയിലാണ്. അത് ഏത് രാഗത്തിലാണ് രചിച്ചത്? ശങ്കരാഭരണം രാഗമാണ്. ഇതിന് ഈണം നൽകിയത് അല്ലെങ്കിൽ സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഇനി നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷ എന്ന് നമ്മൾ പറയും. അതിനെ നമ്മൾ വിളിക്കുന്നത് ഇങ്ങനെയാണ്, മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. അപ്പൊ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള നമ്മുടെ ദേശീയ ഗാനത്തെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി മാസം ഇരുപത്തിനാലാം തീയതി ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള janaganamana അംഗീകരിച്ചു എന്ന് മനസ്സിലാക്കുക. ഈ നമ്മുടെ janaganamana ആലപിക്കുന്നതിന് ആലപിക്കുന്നതിന് എത്ര സമയം വേണമെന്ന് ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആലപിക്കാൻ അൻപത്തിരണ്ട് സെക്കൻഡ് ആണ് നമുക്ക് വേണ്ടത്. ദേശീയ ഗാനം ആലപിക്കാൻ എത്ര സമയം വേണം? അൻപത്തിരണ്ട് സെക്കൻഡ് വേണം. എന്നാൽ അത് ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എത്ര സമയം വേണമെന്നാണ് എടുത്തു ചോദിക്കുന്നതെങ്കിൽ നമുക്ക് എത്ര സമയം മതി? ഇരുപത് സെക്കൻഡ് സമയം മതി. അതിന്റെ ഷോർട്ട് വേർഷൻ അഥവാ ഹ്രസ്വരൂപം ആലപിക്കാൻ ഇരുപത് സെക്കൻഡ് സമയം മതി. ഇത് എവിടെയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്? നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ആദ്യ പ്രസിദ്ധീകരണം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ എഡിറ്റർ ആയിരുന്ന തത്വബോധിനി എന്ന് പറയുന്ന മാസികയിൽ, എന്താണ് തത്വബോധിനി എന്ന് പറയുന്ന മാസികയിൽ ഭാരത ഭാഗ്യവിധാത എന്ന പേരിലാണ് ഇത് ആദ്യമായി പ്രസിദ്ധീകരിച്ചു വന്നത്. ഭാരത ഭാഗ്യവിധാത. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ രവീന്ദ്രനാഥ ടാഗോർ എഡിറ്റർ ആയിരുന്ന തത്വബോധിനി മാസികയിൽ ഭാരത ഭാഗ്യവിധാത എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. ഇതില് അഞ്ച് ഖണ്ഡികകളായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അഞ്ച് ഖണ്ഡികകളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അതിലെ ആദ്യത്തെ ഖണ്ഡികയാണ് ആദ്യത്തെ ഖണ്ഡികയാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നമ്മുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പോ നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് വിളിക്കുന്ന പേര് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിലാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇത് അംഗീകരിക്കുന്നത്. ഇത് ആലപിക്കാൻ അമ്പത്തിരണ്ട് സെക്കൻഡ് ആവശ്യമാണ്. ചുരുങ്ങിയ രൂപം മാത്രം ആലപിക്കാൻ ഇരുപത് സെക്കൻഡ് മതി. ആദ്യം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ടാഗോർ എഡിറ്ററായിരുന്ന തത്വബോധിനി മാസികയിൽ ഭാരത വിധാത എന്ന പേരിലാണ്. അഞ്ച് ഖണ്ഡികയായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതിലെ ആദ്യത്തെ ഖണ്ഡികയാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നമ്മുടെ ദേശീയ ഗാനമായി തെരഞ്ഞെടുത്തത്.
അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറഞ്ഞ ഇന്ത്യയുടെ ഇന്ത്യയിലല്ല ദേശീയ ഗാനങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ആന്തമറ്റോളജി എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ ഗാനം janaganamana യാണ്. രവീന്ദ്രനാഥ ടാഗോർ ആണ് രചിച്ചത്. രവീന്ദ്രനാഥ ടാഗോറിനെ നമ്മൾ ബംഗാളിന്റെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഭാഷ ബംഗാളി ഭാഷയാണ്. രാഗം ശങ്കരാഭരണം രാഗമാണ്. അതിന് ഈണം നൽകിയത് അല്ലെങ്കിൽ സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണ്. ആലപിക്കാൻ അമ്പത്തിരണ്ട് സെക്കൻഡ് വേണം. ഹ്രസ്വരൂപം ആലപിക്കാൻ അല്ലെങ്കിൽ ഷോർട്ട് വേർഷൻ ആരംഭിക്കാൻ ഇരുപത് സെക്കൻഡ് മതി. ആദ്യം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ടാഗോർ എഡിറ്റർ ആയിരുന്ന തത്വബോധിനി മാസികയിൽ ഭാരത ഭാഗ്യവിധാത എന്ന പേരിലാണ്. അഞ്ച് ഖണ്ഡികകളായിട്ട് പ്രസിദ്ധീകരിച്ച ഈ എന്താ പറയുന്നത് ഗാനത്തിന്റെ ആദ്യത്തെ ഖണ്ഡികയെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, നമ്മുടെ ഭരണഘടന നിയമ നിർമ്മാണ സമിതി നമ്മുടെ janaganamana യെ എന്തായിട്ട് അംഗീകരിക്കുന്നത്? ദേശീയ ഗാനമായിട്ട് അംഗീകരിക്കുന്നത്. ആദ്യത്തെ ഖണ്ഡിക കേട്ടോ, അഞ്ച് ഖണ്ഡികയിൽ ആദ്യത്തെ ഖണ്ഡിക. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് എന്താ വെച്ചാ, ഇത് ആദ്യം എപ്പോഴാത്രേ ആലപിച്ചത്? അങ്ങനെ ചോദ്യം വരാറുണ്ട്. ആദ്യം ആലാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കട്ടയിൽ നടന്ന സമ്മേളനത്തിലാണ്. ഇതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അതായത് ആലപിച്ചപ്പോ അധ്യക്ഷന്റെ പേര് ബി എൻ there ആയിരുന്നു. ആലപിച്ചത് ആരാണ്? സരളാദേവി ചൗധരിയാണ്. അപ്പൊ സരളാദേവി ചൗധരിയാണ് ആലപിച്ചത്. ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ I N C സമ്മേളനത്തിൽ, കൽക്കട്ട സമ്മേളനത്തില് ബി എൻ there അധ്യക്ഷനായിരുന്ന സമ്മേളനത്തിലാണ്. ഇനി കൽക്കട്ടയ്ക്ക് പുറത്ത് ഇത് ആദ്യമായിട്ട് കൽക്കട്ടയ്ക്ക് പുറത്ത് ആലപിച്ചത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശില് ടാഗോർ ഒരു കോളേജ് ഫംഗ്ഷനില് പങ്കെടുക്കാനായിട്ട് പോയി. ആന്ധ്രാപ്രദേശില് മാടനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോളേജ് ഫംഗ്ഷനിൽ രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഇതിന് കൽക്കത്തയ്ക്ക് പുറത്ത് ഈ ദേശീയ ഗാനം ആലപിച്ചത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കട്ട സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബി എൻ there അധ്യക്ഷനായിരുന്ന സമ്മേളനത്തില് സരളാദേവി ചൗധരി നമ്മുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിക്കുന്നു. എന്നാൽ കൽക്കത്തയ്ക്ക് പുറത്ത് ദേശീയ ഗാനം ആലപിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളിയിലാണ്. അവിടെ ഒരു കോളേജ് ഫംഗ്ഷനിൽ പോയതാണ് രവീന്ദ്രനാഥ ടാഗോർ. ടാഗോർ തന്നെ ആലപിച്ചു, അവിടെ വെച്ചിട്ടാണ് അത് ആലപിച്ചത്. ഇനി നമ്മൾ ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പഠിച്ചു. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന് വിളിച്ചു. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ ഹിന്ദി ട്രാൻസ്ലേഷൻ ഉണ്ട്. ഹിന്ദി ട്രാൻസ്ലേഷൻ ആരാ നടത്തിയത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ആബിദ് അലിയാണ്. അപ്പൊ ആബിദ് അലി എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് കഴിഞ്ഞിട്ട് ഹിന്ദി പരിഭാഷ ചെയ്തത്. ഇനി ഇതിന്റെ മലയാളം പരിഭാഷ ആരാണ് ചെയ്തത്? മലയാളം പരിഭാഷ ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റിപ്പുറം കേശവൻ നായരാണ്. കുറ്റിപ്പുറം കേശവൻ നായർ. അപ്പൊ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, ഹിന്ദി ട്രാൻസ്ലേഷൻ, അതുപോലെ തന്നെ മലയാളം ട്രാൻസ്ലേഷൻ. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നടത്തിയതും ആര് തന്നെയാണ്? നമ്മൾ പറഞ്ഞു ടാഗോർ തന്നെയാണ്. ഹിന്ദി ട്രാൻസ്ലേഷൻ ആബിദ് അലി നടത്തി. മലയാളം ട്രാൻസ്ലേഷൻ കുറ്റിപ്പുഴം കേശവൻ നായരാണ് നടത്തിയത്. ഇനി ഇന്ത്യയുടെ ദേശീയ ഗാനമാകുന്നതിന് മുമ്പ് വേറൊരു സംഘടനയുടെ ദേശീയ ഗാനമായിരുന്നു ഇത്. ഏത് സംഘടനയുടെ ദേശീയ ഗാനമായിരുന്നു എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ആസാദ് ഹിന്ദ് ഫൗജ്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് പറയുന്ന ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് പറയുന്ന സംഘടനയുടെ ദേശീയ ഗാനമായിരുന്നു ഏത്? നമ്മുടെ janaganamana എന്ന് മനസ്സിലാക്കുക. ഇനി ജനഗണമനയില് എത്ര വരികളുണ്ട്? നമ്മുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമനയിലെ വരികളുടെ എണ്ണം എത്ര വരികളുണ്ട് എന്ന് ചോദിച്ചാൽ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമനയിലെ വരികളുടെ എണ്ണം പതിമൂന്നാണ്. ഇതില് പതിമൂന്ന് വരികളാണുള്ളത്. നമ്മുടെ ദേശീയ ഗാനത്തില് എത്ര വരികളുണ്ട്? നമ്മൾ ഒരു ഖണ്ഡികയല്ലേ എടുത്തിട്ടുള്ളൂ, പതിമൂന്ന് വരികളുണ്ട്. എത്ര വാക്കുകളുണ്ട് എന്ന് നമ്മളോട് ചോദിക്കാം. എത്ര വാക്കുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത്തി അഞ്ച് വാക്കുകള്, പതിമൂന്ന് വരികളും അമ്പത്തഞ്ച് വാക്കുകളുമുണ്ട്. ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ജയഹേ എന്ന വാക്കാണ്. ജയഹേ എന്ന വാക്ക് ആറ് തവണ ആവർത്തിക്കുന്നുണ്ട്. ജയഹേ എന്ന വാക്ക് ആറ് തവണ ആവർത്തിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പർവ്വതങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. രണ്ട് പർവ്വതങ്ങളുണ്ട്. ഏതൊക്കെ പർവ്വതങ്ങളാണ് നമ്മൾ കേട്ടിട്ടില്ലേ? വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ അല്ലെ? അപ്പൊ വിന്ധ്യ എന്ന് പറഞ്ഞാ വിന്ധ്യ എന്ന് പറയുന്നത് ഒരു പർവ്വതത്തിന്റെ പേരല്ലേ? അപ്പൊ വിന്ധ്യ പർവ്വതം. അതുപോലെ തന്നെ എന്ത് പർവ്വതമാണ്? ഹിമാലയ പർവ്വതം. അപ്പൊ വിന്ധ്യ പർവ്വതത്തെ കുറിച്ചും അതുപോലെ തന്നെ ഹിമാലയ പർവ്വതത്തെ കുറിച്ചും പ്രതിപാദിക്കുന്നു. ആദ്യം പറയുന്നത് വിന്ധ്യ പർവ്വതത്തെ കുറിച്ചാണ്. ഏത് നദികളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ അല്ലെ? അപ്പൊ യമുന നദിയെ കുറിച്ചും ഗംഗാ നദിയെ കുറിച്ചും പറയുന്നു. ഇനി അടുത്തത് നമ്മൾ ഉത്കല ബംഗ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഉത്കല എന്ന് പറയുന്നത് ഒരു ഭൂപ്രദേശമാണ്. അത് എന്താണ് ഉത്കല എന്നത്? ഒഡീഷ. ഏതിൽ എവിടെയാണ്? ഒഡീഷ. ഉത്കല ഒഡീഷയിലുള്ളത്. അപ്പൊ ഉത്കല എന്ന് പറയുന്ന പ്രദേശം. അപ്പൊ എന്തൊക്കെ എന്തിനെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നു എന്നൊന്ന് പഠിച്ചേ. ഇതിൽ പതിമൂന്ന് വരികളും അമ്പത്തഞ്ച് വാക്കുണ്ട്. ആറ് തവണ ആവർത്തിക്കുന്ന ജയഹേ വാക്കാണ് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്നത്. രണ്ട് പർവ്വതങ്ങളെ കുറിച്ച് പറയുന്നു, വിന്ധ്യ ഹിമാലയ പർവ്വതം. രണ്ട് നദികളെ കുറിച്ച് പറയുന്നു, യമുന, ഗംഗ. പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഭൂപ്രദേശം പ്രതിപാദിക്കുന്ന ഭൂപ്രദേശം ഉത്കല എന്ന് പറയുന്ന ഭൂപ്രദേശം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഉം അപ്പോ ഇതാണ് നമുക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യം ഒന്നും കൂടെ പഠിക്കാം. നമ്മുടെ janaganamana ആദ്യമായിട്ട് ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിൽ ബി എൻ there അധ്യക്ഷനായിരുന്ന ആ സമ്മേളനത്തിൽ സർലാദേവി ചൗധരിയാണ്. ഇനി കൽക്കത്തയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് ആലപിച്ചത് ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളിയിലാണ്. മാടനപ്പള്ളിയിലെ ഒരു കോളേജ് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ രവീന്ദ്രനാഥ ടാഗോർ പോകുകയും ആ പരിപാടിയിൽ വെച്ച് ടാഗോർ അത് ആലപിക്കുകയും ചെയ്തു. ഇനി ഇത് ഏത് സംഘടനയുടെ ദേശീയ ഗാനമായിരുന്നു മുമ്പ്? ആസാദ് ഹിന്ദ് ഫൗജിന്റെ. എത്ര വരികളുണ്ട് ഇതില്? പതിമൂന്ന് വരികൾ. എത്ര വാക്കുകളുണ്ട് ഇതില്? അമ്പത്തി അഞ്ച് വാക്കുകൾ. ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് ഏതാണ്? ജയഹയാണ്. എത്ര തവണ ആവർത്തിക്കുന്നു? ആറ് തവണ. ഇതൊക്കെ പർവ്വതങ്ങളെ കുറിച്ച് പറയുന്നു. വിന്ധ്യ ഹിമാലയ പർവ്വതം. ഏത് പർവ്വതത്തെ കുറിച്ച് ആദ്യം പറയുന്നു? വിന്ധ്യ പർവ്വതം. ഏതൊക്കെ നദികളെ കുറിച്ച് പറയുന്നു? യമുന, ഗംഗ. ഏത് ഭൂപ്രദേശത്തെ കുറിച്ച് പറയുന്നു? ഉത്കല. ഇനി ഇതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ ആബിദ് അലി നടത്തി, മലയാളം ട്രാൻസ്ലേഷൻ കുറ്റിപ്പുറം കേശവൻ നായർ നടത്തി, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ രവീന്ദ്രനാഥ ടാഗോർ നടത്തി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മൾ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം പഠിക്കുകയാണ്. അപ്പൊ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനത്തിന്റെ പേര് എന്താണ്? അമർ സോന ബംഗ്ല എന്നാണ്. അമർ സോന ബംഗ്ല. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം അമർ സോന ബംഗ്ല എന്നുള്ളതാണ്. ഇത് രചിച്ചതും ആരെന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ഇപ്പൊ രണ്ട് രാജ്യങ്ങളുടെ ദേശീയ ഗാനങ്ങൾ രചിച്ച വ്യക്തിയാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുകയാണ്, പാകിസ്ഥാന്റെ ദേശീയ ഗാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം കിമി തരാന എന്നതാണ്. കിമി തരാന എന്നതാണ് പാകിസ്ഥാന്റെ ദേശീയ ഗാനം. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഗാനം ഏതാണ്? അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഗാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം മിലി തരാനയാണ്. മിലി തരാന അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഗാനമാണ്. ഇനി അടുത്തത് ജപ്പാന്റെ ദേശീയ ഗാനം ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞോളോ കിമി ഗായോ എന്ന് പറയുന്നതാണ് ജപ്പാന്റെ ദേശീയ ഗാനം. കിമി ഗായോ എന്നതാണ് ജപ്പാന്റെ ദേശീയ ഗാനം. അപ്പൊ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോന ബംഗ്ലാദേശ് രചിച്ചതും രവീന്ദ്രനാഥ ടാഗോർ ആണ്. പാകിസ്ഥാന്റെ ദേശീയ ഗാനം കിമി തരാന, അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഗാനം മിലി തരാന, ജപ്പാന്റെ ദേശീയ ഗാനം എന്താണ്? കിമി ഗായോ. ഇനി അഞ്ച് ലാംഗ്വേജസില് അഞ്ച് ലാംഗ്വേജസില് ദേശീയ ഗാനമുള്ള ഒരു രാജ്യമുണ്ട്. അത് ഏതാണ്? South Africa. അഞ്ച് ഭാഷകളിൽ ദേശീയ ഗാനമുള്ള രാജ്യം സൗത്ത് ആഫ്രിക്ക. ഇനി ദേശീയ ഗാനം ഇല്ലാത്ത രാജ്യം, ദേശീയ ഗാനം ഇല്ലാത്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ സൈപ്രസ് പറയും. സൈപ്രസിന് എന്തില്ല? ദേശീയ ഗാനം ഇല്ല. ഇനി രണ്ട് ദേശീയ ഗാനമുള്ള രാജ്യം ഏതൊക്കെയാണ്? ഒന്ന് ന്യൂസിലൻഡും അടുത്തത് ഡെൻമാർക്കുമാണ്. ന്യൂസിലൻഡിനും ഡെൻമാർക്കിനും എന്താണുള്ളത്? രണ്ട് ദേശീയ ഗാനം വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ദേശീയ ഗാനമുള്ളത് ന്യൂസിലൻഡിനും ഡെൻമാർക്കിനുമാണ്. ദേശീയഗാനം ഇല്ലാത്തത് സൈപ്രസിനാണ്. അഞ്ച് ഭാഷകളിൽ ദേശീയഗാനം ഉള്ളത് സൗത്ത് ആഫ്രിക്കയ്ക്കാണ്. ദൈർഘ്യം കൂടിയ ദേശീയഗാനം ആരുടെയാണ്? ഏറ്റവും ദൈർഘ്യം കൂടിയ ദേശീയഗാനം ദൈർഘ്യം കൂടിയ ദേശീയഗാനം ഗ്രീസിന്റെയാണ്. ദൈർഘ്യം കൂടിയ ദേശീയഗാനം ഗ്രീസിന്റെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിക്ക് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഒരു മീറ്റിംഗ് നടന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അല്ലെ, അവിടെ നമ്മുടെ എന്താണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുകയാണ് അല്ലെ. അപ്പോ അവിടെ ആ മീറ്റിംഗില് വന്ദേ മാതരം ആലപിച്ച് വന്ദേ മാതരം ആലപിച്ച് മീറ്റിംഗ് ആരംഭിക്കുകയും janaganamana പാടി janaganamana പാടി മീറ്റിംഗ് എന്താണ് അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പൊ മീറ്റിംഗിന്റെ ആദ്യം അല്ലെ, ഫസ്റ്റില് എന്താ പാടിയത്? വന്ദേ മാതരാണ്. അവസാനിപ്പിക്കുമ്പോ എന്താണ് പാടിയത്? ജനഗണമനയാണ്. ഇത്രയാണ് നമ്മുടെ ദേശീയ ഗാനത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്ത്യയുടെ നാഷണൽ ആന്തം അഥവാ ദേശീയ ഗാനമായിട്ടുള്ള janaganamana. ഇതൊക്കെ വളരെ പ്രധാനമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ അതിന്റെ ഗൗരവത്തിൽ നിങ്ങൾ എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുന്ന ടീച്ചർ വിചാരിക്കണം. അപ്പൊ അടുത്ത ദിവസം ഇന്നിപ്പോ മൂന്ന് ക്ലാസ്സുകൾ ഉണ്ട് അറിയാം അല്ലെ. ഇന്നിപ്പോ ദേശീയ ഗാനത്തിന്റെ ക്ലാസ്സാണ് ആദ്യം അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു ജി എന്താ പറയാ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ടാവും. പിന്നെ ഒരു വീണ്ടും ഒരു ക്ലാസ്സും കൂടെ ഉണ്ടാവും. മൂന്ന് ക്ലാസ് കേട്ടോ. അപ്പൊ രണ്ട് അമ്പത്തെട്ടിനും അഞ്ച് അമ്പത്തൊമ്പതിനും എട്ട് പതിനെട്ടിനും മൂന്ന് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് കണ്ട് പഠിക്കുക.